കണ്ണൂർ ചക്കരക്കല്ലിൽ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വീണ്ടും നിക്ഷേപകരുടെ പ്രതിഷേധം. കണ്ണൂർ ഡി സി സി ഇടപെട്ട് പണം ഇന്ന് നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇത് പാലിക്കാതിരുന്നതോടെയാണ് പ്രതിഷേധവുമായി നിക്ഷേപകർ രംഗത്തെത്തിയത്. പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ കെ സി മുഹമ്മദ് ഫൈസൽ, സെക്രട്ടറി ഷാജി എന്നിവരെ തടഞ്ഞുവച്ചു.
കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ചക്കരക്കല്ലിലെ ബിൽഡിംഗ് മെറ്റീരിയൽസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ പലതവണ ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു. ഒടുവിൽ പണം ഇന്ന് നൽകുമെന്നായിരുന്നു ഉറപ്പ് നൽകിയത്. എന്നാൽ അതും പാലിക്കപ്പെട്ടില്ല. ഇതോടെ നിക്ഷേപകർ കോൺഗ്രസ് നേതാവും സൊസൈറ്റി പ്രസിഡന്റുമായ മുഹമ്മദ് ഫൈസലിനെയും സൊസൈറ്റി സെക്രട്ടറി ഷാജിയെയും തടഞ്ഞുവെച്ച് പ്രതിഷേധിച്ചു.
ഡെപ്പോസിറ്റേഴ്സിൻ്റെ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ആ, തുക തിരിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം മാർച്ച് പത്തിനും ബാക്കിയുള്ള തുക എത്രയും പെട്ടെന്ന് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് മാർച്ച് പത്ത് ഡേറ്റ് വന്നിട്ട് നമ്മൾ ഇന്ന് വന്ന സമയത്ത് നാൽപ്പത് ശതമാനം പോയിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ വരെ ഇവരെടുത്തില്ല. ആ അപ്പോൾ എം കെ പറ എം കെ മോഹനും ഇവിടെ വന്നിട്ടില്ല. ബ്ലോക്ക് പ്രസിഡന്റിനോട് ചോദിച്ച സമയത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ഫെബ്രുവരി ഇരുപതിന് ശേഷമുള്ള ഒരു ആ, നടപടിയിലും എന്നെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് ബ്ലോക്ക് പ്രസിഡന്റും പറഞ്ഞത്. അപ്പോൾ ഈ പൈസ ഇന്ന് നമ്മൾ അന്വേഷിച്ച പ്രകാരം സെക്രട്ടറിനോട് ചോദിച്ച സമയത്ത് സെക്രട്ടറി പറഞ്ഞത് അഞ്ച് കോടി രൂപ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം സമ്മതിച്ചിട്ടുണ്ട്.
ഇവിടെ പണം നിക്ഷേപിച്ചവരിൽ രോഗികളും ഓപ്പറേഷൻ കാത്തു കഴിയുന്നവരുമുണ്ട്. ഇന്ന് പണം കിട്ടുമെന്ന അവരുടെ പ്രതീക്ഷയും വെറുതെയായി.
ജനുവരി ഇരുപത്തഞ്ചിന് തരാമെന്ന്, ഈ കൊല്ലം ജനുവരി ഈ ജനുവരി ഇരുപത്തഞ്ചിനും തന്നിട്ടില്ല. പിന്നെ പറഞ്ഞത് ഈ മാസം പത്താം തീയതി അന്നേരവും അങ്ങനെ രാവിലെ ഏഴ് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഇവർ എപ്പാന്ന് അതിൻ്റെ ഒരു ഉത്തരവോ ഒരു വസ്തുവില്ല. ഇവർക്കൊരു തമാശ പോലെ. ബാക്കിയുള്ളവർ ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുന്നതെന്ന് നമ്മൾ എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു പൈസ സ്വരൂപിച്ചിട്ട് ഇവിടെ വെച്ചാൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് വേണ്ടിയിട്ടല്ലേ. ആ സമയം ചോദിച്ചിട്ട് തന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഈ പൈസ?
അതേസമയം തട്ടിപ്പുകൾ നടത്തിയത് സൊസൈറ്റി സെക്രട്ടറിയാണ് എന്നാണ് പ്രസിഡന്റ് പറയുന്നത്.
പിന്നെ സെക്രട്ടറിയാണ് ഇതിനകത്ത് മാൽ പ്രാക്ടീസ് നടത്തിയിട്ടുള്ളത്. ഓഡിറ്റ് റിപ്പോർട്ട് വന്നില്ല. ഭ- ഭരണസമിതിക്ക് യാതൊരുവിധ ഇതും ഇതിനകത്ത് പിന്നെ ഈ മാൽ പ്രാക്ടീസുമായി ബന്ധപ്പെട്ട് യാതൊന്നുമില്ല.
എന്നാൽ നൽകിയ ലോണുകൾ തിരിച്ചടയ്ക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് സെക്രട്ടറിയുടെ ന്യായീകരണം.
നമ്മളിപ്പം കുറേ ലോൺ കൊടുത്തിട്ടുണ്ട്. ആ ലോൺ തിരിച്ചടവിൻ്റെ പ്രശ്നമാണ് ഇത്. ആ ലോൺ തിരിച്ചടവ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയുള്ളൂ.
സൊസൈറ്റിയിലെ ഓഡിറ്റിംഗ് ഇപ്പോഴും തുടരുകയാണ്. തട്ടിപ്പിന്റെ വ്യാപ്തി ഇനിയും കൂടാനാണ് സാധ്യത. ജനം, കണ്ണൂർ.